തെരഞ്ഞെടുപ്പിന് മുൻപ് നാനൂറ് സീറ്റിലധികം നേടുമെന്ന അവകാശവാദം ഉന്നയിച്ചിരുന്ന നരേന്ദ്രമോദിയും ബി ജെ പിയും ഇന്ന് സഖ്യകക്ഷികളുടെ ദയവിൽ മൂന്നാം വട്ടം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. എന്നാൽ ഇത്തവണ ഒന്നാം മോദി സർക്കാർ പോലെയോ രണ്ടാം മോദി സർക്കാർ പോലെയോ ബി ജെ പിക്ക് അവരുടെ ഹിന്ദുത്വ അജണ്ട, ആർ എസ് എസിന്റെ ഹിന്ദുത്വ അജണ്ട അത്ര എളുപ്പം നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അതിന് കാരണം നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വെല്ലുവിളി, ഈ മൂന്നാം മോദി സർക്കാരിലെ ഏറ്റവും വലിയ വെല്ലുവിളി അവരുടെ മുന്നണി തന്നെയാണ് എന്നതാണ്. മുന്നണിയിലെ രണ്ടംഗങ്ങൾ ജെ ഡി യുവും TDP യും, ഈ രണ്ട് സഖ്യകക്ഷികളുടെ താല്പര്യങ്ങൾ പരിഗണിക്കാതെ ഇനി മോദി സർക്കാരിന് മുന്നോട്ട് പോകാനാകില്ല. കാരണം ഇത്തവണ എൻ ഡി എ ആകെ നേടിയിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് മാത്രമാണ്. അതിൽ നായിഡു നേടിയ TDP ആന്ധ്രാപ്രദേശിൽ നേടിയ പതിനാറ് സീറ്റും ജെ ഡി യു നേടിയ പത്തിലേറെ ബീഹാറിലെ സീറ്റുകളും നിർണായകമാണ്. ഇരുവരും കൂറുമാറിയാൽ ആ നിമിഷം മൂന്നാം മോദി സർക്കാർ താഴെ വീഴും. അതുകൊണ്ട് തന്നെ ഇരു പാർട്ടികളെയും പരമാവധി പ്രീണിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നതായിരിക്കും നരേന്ദ്രമോദിയുടെ നയം. കഴിഞ്ഞ ദിവസം ജെ ഡി യുവിന്റെ വക്താവായിട്ടുള്ള കെ സി ത്യാഗിയും TDP യുടെ സുപ്രീമോ ആയ ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ നാരാ ലോകേഷും രണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ TDP നേതാവായ NARA LOKESH പറഞ്ഞത് ആന്ധ്രാപ്രദേശിലെ മുസ്ലിം സംവരണം തുടരുമെന്നും അത് സാമൂഹ്യ നീതിയുടെ ഭാഗമാണ് എന്നുമാണ്. അതിനോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഈ വരുന്ന uniform civil code, B J P ഏറെ കൊട്ടിഘോഷിക്കുന്ന അവരുടെ ഹിന്ദുത്വ പദ്ധതിയായ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുകയാണെങ്കിൽ പോലും അത് ചർച്ചകളിലൂടെ മാത്രമായിരിക്കുമെന്നാണ് ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ കൂടിയായ NARA LOKESH വ്യക്തമാക്കിയത്. ഇതേ നിലപാട് തന്നെയാണ് ജെ ഡി യുവിന്റെ വക്താവായിട്ടുള്ള കെ സി ത്യാഗി, അവരുടെ രാജ്യസഭാംഗം കൂടിയായ കെ സി ത്യാഗി വ്യക്തമാക്കിയത്. കെ സി ത്യാഗിയും പറഞ്ഞത് യൂണിഫോം സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങൾ ചർച്ചയിലൂടെ മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ എന്നും മുസ്ലിങ്ങൾക്കെതിരായ ഒരു തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളും പരാമർശങ്ങളും അനുവദിക്കാനാകില്ല എന്നുമാണ്. അതായത് ബി ജെ പിക്ക് ഇനി വിനീത വിധേയരായി നായിഡുവിനും നിതീഷ് കുമാറിനോടും വിനീത വിധേയരായി മുന്നോട്ട് പോവുക മാത്രമേ അവരുടെ മുമ്പിൽ ഒരു വഴി എന്ന രീതിയിൽ തുറന്നു കിട്ടുന്നുള്ളൂ. അതിനോടൊപ്പം സ്പീക്കർ സ്ഥാനം കൂടി, ലോക്സഭാ സ്പീക്കർ സ്ഥാനം കൂടി തങ്ങൾക്ക് വേണമെന്നൊരാവശ്യം എൻ ഡി എയിലെ രണ്ടാമത്തെ കക്ഷിയായ TDP ഉന്നയിച്ചിട്ടുണ്ട്. അതിന് പ്രധാന കാരണം കഴിഞ്ഞ ലോക്സഭാ സമ്മേളന വേളയിൽ അവസാന ലോക്സഭാ സെഷന്റെ സമയത്ത് ഏകദേശം ഇരുന്നൂറിലധികം എം പ്രതിപക്ഷ എം പിമാരെയാണ് ലോക്സഭയിൽ നരേന്ദ്രമോദി സർക്കാർ സസ്പെൻഡ് ചെയ്തത്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായേക്കാം ഇത്തവണയും എന്ന ഭയമുള്ളത് കൊണ്ട് തന്നെ ആകണം നിർണായകമായ സ്പീക്കർ സ്ഥാനത്തിലേക്ക് TDP കണ്ടുവയ്ക്കുന്നത്. TDP ക്ക് ഇത്തവണ സ്പീക്കർ സ്ഥാനം കൂടി ലഭിച്ചാൽ ഒരു ജനാധിപത്യപരമായ പ്രവർത്തനം മാത്രമേ മൂന്നാം മോദി സർക്കാരിന്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ തന്നെ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ മൂന്നാം എൻ ഡി എ സർക്കാരിന് സാധിക്കുകയുള്ളൂ. എന്തായാലും ബി ജെ പിക്ക് ഇത്തവണ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട സംസ്ഥാനങ്ങളെല്ലാം അവരുടെ പഴയ ശക്തി കേന്ദ്രങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകളുള്ള, അവർ ഉറപ്പ് ജയിക്കും, രാമക്ഷേത്രത്തിന്റെ ബലത്തിൽ മുഴുവൻ സീറ്റുകളും വിജയിക്കുമെന്ന് പ്രതീക്ഷ വച്ച് പുലർത്തിയിരുന്ന ഉത്തർപ്രദേശ്. ആ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുടെ ഒരു തേരോട്ടമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തിനേറെ പറയുന്നു, അയോധ്യ രാമക്ഷേത്രം ഇരിക്കുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ പോലും ബി ജെ പിയുടെ രണ്ട് തവണയായുള്ള സിറ്റിംഗ് എം പിയെ ഒരു ദളിത് സ്ഥാനാർത്ഥിയെ ഉപയോഗിച്ച് സമാജ്വാദി പാർട്ടി അട്ടിമറിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതും അൻപതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്. അതേപോലെ തന്നെയാണ് ഉത്തർപ്രദേശിലെ പല മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ സിറ്റിംഗ് എം പിമാർ പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന സർക്കാർ, മൂന്നാം എൻ ഡി എ സർക്കാർ, അത് പരീക്ഷണങ്ങളുടെ നാളായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഇന്ന് വൈകിട്ട് ഏഴേ കാലിന് മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരമേറ്റെടുക്കുമ്പോൾ ബി ജെ പിയുടെ ധാർഷ്ട്യമോ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയമോ ഇനി കുറച്ചു നാളത്തേക്കെങ്കിലും അവർക്ക് പുറത്തെടുക്കാനാകില്ല എന്ന കാര്യം ഉറപ്പാണ്.